കളയാൻ പോരെ, അത് മതി. പിന്നെ കുട്ടികളുടെ വിഷയം, നിന്റെ മക്കൾ എന്റെ മക്കളാണ് ഉമ്മു സലമ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തങ്ങൾ വിവാഹം ചെയ്ത ഉമ്മുൽ മുഅ്മിനീനാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ. അപ്പോഴൊക്കെ പ്രായമായിട്ടുണ്ട്. തങ്ങളുടെ ഭാര്യമാരൊക്കെ അങ്ങനെയാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒഴികെ അവര് മാത്രമാ ബിക്റായിട്ട് ഒരു പെണ്ണുണ്ടായത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഞാനല്ലാതൊരു ബിക്റായ പെണ്ണിനെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടില്ലല്ലോ. മൂന്നാമത്തേത്, വലഖദ് തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇന്ന റഅസഹു ലഫീ ഹിജ്രി. ഹബീബായ തങ്ങൾക്ക് വഫാത്ത് വരുമ്പോൾ അവിടുത്തെ ശരീരം, അവിടുത്തെ തല, അവിടുത്തെ ശിരസ് എന്റെ കാലിന്റെ മടിയിൽ കിടക്കയാണ്. അല്ലാഹുവിന്റെ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു റഫീഖുൽ അലയിലേക്ക് കൊണ്ടുപോയത്. നാല്, വലഖദ് ഖുബിറ ഫീ ബൈതി, എന്റെ വീട്ടിലാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്നത്, എന്റെ വീട്ടിലാണ്. ആ പോരിശൊന്നും ഒരാൾക്കുമില്ലല്ലോ. വലഖദ് ഹഫത്തിൽ മലായികതു ബൈതി, ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന സ്ഥലത്തിന് ചുറ്റും അല്ലാഹുവിന്റെ മലക്കുകൾ വലയം വെക്കുന്നുണ്ടല്ലോ. അല്ലാഹുവിന്റെ മലക്കുകൾ എന്റെ വീടിന്റെ ചുറ്റുമാണ് വലയം വെക്കുന്നത്, എന്റെ വീടിനെയാണ് അവർ പൊതിഞ്ഞു നിൽക്കുന്നത്. പിന്നെ പറഞ്ഞു, വഅൻകാനൽ വഹ്യു ലയൻസിലു അലൈഹി വഹുവ ഫീ അഹ്ലിഹി ഫയൻസരിഫൂന അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരുടെ കൂടെ ഇരിക്കുന്ന നേരത്തെങ്ങാനും വഹി വന്നാൽ, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നാൽ ഭാര്യമാരെല്ലാവരും പോകും. തങ്ങളുടെ വഹി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും അവിടെ നിന്ന് സ്ഥലം വിടും. എന്നാൽ എന്നാൽ ഞാനും എൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു പുതപ്പിൽ കിടന്നുറങ്ങിയിരിക്കെ എൻ്റെ ഹബീബിന് വഹി വന്നിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പോകാൻ പറഞ്ഞിട്ടില്ല. വജസദീ, എൻ്റെ ശരീരം ഹബീബായ തങ്ങളുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുകയാണല്ലോ. ഫമാ യുബീനുനി അൻ ജസദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശരീരത്തിൽ നിന്ന് എന്നെ അങ്ങോട്ട് മാറ്റിയിട്ട് പോലുമില്ല, പിന്നല്ലേ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു പോകൽ. അങ്ങനെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി വരാറുണ്ടല്ലോ. പിന്നെ പറഞ്ഞു, വ ഇന്നി ലഇബ്നതു ഖലീഫതിഹി വസുദ്ദീഖി, അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിദ്ദീഖ് എന്നവരുടെയും അവിടുത്തെ ഖലീഫയുടെയും മകളാണല്ലോ ഞാൻ. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മകളാണ്. പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു വലഖദ് നസല ഉദ്രി മിനസ്സമാ, ഞാൻ നിരപരാധിയാണെന്ന് ആകാശത്ത് നിന്ന് അല്ലാഹു തആല വഹി ഇറക്കി തന്നിട്ടുണ്ട്. എട്ട് ഒൻപത് വലഖദ് ഖുലിഖ്തു ത്വയ്യിബത്തൻ വഇൻദ ത്വയ്യിബിൻ, ഏറ്റവും ത്വയ്യിബത്തായിട്ടാണ് അള്ളാഹു എന്നെ പടച്ചത്. ത്വയ്യിബൂന ലിത്വയ്യിബാതി, ആ ആയത്താണ് സൂചിപ്പിക്കുന്നത്. ഞാൻ ത്വയ്യിബത്താണ്. വഇൻദ ത്വയ്യിബിൻ, ഏറ്റവും ശുദ്ധിയുള്ള ഒരാളിന്റെ അടുത്താണ് എന്നെ അള്ളാഹു തആല ആക്കി തന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായിട്ടാണ്. വലഖദ് ഉഇദ്തു മഗ്ഫിറതൻ വറിസ്ഖൻ കരീമാ, എനിക്ക് അല്ലാഹു മഗ്ഫിറത്ത് തരുമെന്നും എനിക്ക് അല്ലാഹു പരിപൂർണമായ ആദരവുള്ള റിസ്ഖ് തരുമെന്നും അല്ലാഹു എനിക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലോ. ഇത് പറഞ്ഞിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഓതുന്നു, ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. അല്ലാഹ്, അവിടെ അവരാണ് നമ്മുടെ ഉമ്മ. അല്ലാഹു അവരുടെ കൂടെ സ്വർഗം കടക്കാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. നിരപരാധിത്വം അല്ലാഹു തെളിയിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി കട ഇനി പറയാനുള്ള വിഷയം, ഇനി ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങളെല്ലാം അങ്ങേയറ്റം വളരെ ശ്രദ്ധിക്കേണ്ട, വ്യഭിചാരം പോലെയുള്ള തിന്മകൾ വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പഠിപ്പിക്കുന്ന അങ്ങേയറ്റത്തെ അച്ചടക്കം പഠിപ്പിക്കുന്ന വിഷയങ്ങളാണ് അടുത്ത ആയത്തുകളിലായിട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്തിനെ, മുസ്ലിം ലോകത്തെ എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. തങ്ങൾക്ക് ഏറ്റവും സ്നേഹമുണ്ടായിരുന്ന സ്നേഹമുണ്ടായിരുന്ന ഭാര്യമാരിൽ ഒരാളായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയേണ്ട, ഞാനൊരു യുദ്ധസമയത്ത് തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നബി തങ്ങളെ, ദാത്തുസ്സലാസിൽ എന്ന് പറയുന്ന യുദ്ധത്തിലാണ് ആ തങ്ങ സമയത്ത് തങ്ങളോട് ചോദിച്ചു, നബിയെ അയ്യുന്നാസി അഹബ്ബു ഇലൈക്, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ആരാ നബിയെ? ഖാല ആയിഷ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ ബീവിയാണ്. ഫഖുൽതു മിനർ റിജാൽ, പുരുഷന്മാരിൽ ആരൊക്കെ ആരെയാ നബി അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം? ഖാല അബൂഹ, അവരുടെ വാപ്പ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഖുൽതു സുമ്മ മൻ, ഞാൻ ചോദിച്ചു, ഉമർ ഇബ്നുൽ ആസ് തങ്ങൾ പറയാ, ഞാൻ ചോദിച്ചു പിന്നെ ആരാണ്? ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരുപാട് ആളുകളെ പറഞ്ഞു. പക്ഷെ ആദ്യം പറഞ്ഞത് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയാണ്. തങ്ങൾ പറയാറുണ്ട്, തങ്ങൾ അങ്ങേയറ്റം വീട്ടിലൊക്കെ വന്നാൽ അങ്ങേയറ്റം ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്തിട്ടേ തങ്ങൾ വീട്ടിൽ ജീവിക്കാറുള്ളൂ എന്നാ തങ്ങൾ പറയാറുണ്ട്. ലാ തക്റഹുൽ ലാ തക്റഹു ലാ തക്റഹുൽ ബനാത്ത്, പെണ്ണുങ്ങളെ നിങ്ങൾ വെറു പെൺകുട്ടികളെ വെറുക്കരുത്, അവരോട് ഒരിക്കലും വെറുപ്പ് തോന്നരുത്. ഫഇന്നഹുന്നൽ മൂനിസാത്തുൽ ഗാലിയാത്ത്, ഗാലിയത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ? വളരെ വില വിലപിടിപ്പുള്ളത് എന്നാ ഗാലിയത്ത്. അവര് വിലപിടിപ്പുള്ള മക്കളാണ്. മൂനിസാത്ത്, അങ്ങേയറ്റം ആശ്വാസം തരുന്ന മക്കൾ പെൺമക്കളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആൺമക്കളായ നമുക്കൊക്കെ അതിലൊരു കുറവുണ്ട്, പക്ഷേ ആ മികവ് നമ്മൾ അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. പെൺകുട്ടികളാണ് ഈനാസ്, ആശ്വാസം തരിക. വാപ്പയെ കെട്ടിപ്പിടിക്കാനും ഉമ്മ തരാനും വാപ്പയെ ചുറ്റിപ്പറ്റി നിൽക്കാനും ഉമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കാനും ഒക്കെ ആൺമക്കളെക്കാളും അള്ളാഹു ഫിത്രത്തിലെ ആ ഒരു പ്രകൃതം കൊടുത്തത് പെൺകുട്ടികൾക്കാണ്. അതുകൊണ്ട് പെൺമക്കളെ ഒരിക്കലും വെറുത്തു പോകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്രിമൂഹുൻ, അവരെ നിങ്ങൾ നിങ്ങൾ നന്നോണം ബഹുമാനിക്കണം. മാ കറമഹുന്ന ഇല്ലാ കരീം, മാന്യന്മാരെ പെൺമക്കളെ ബഹുമാനിക്കുകയുള്ളൂ. വലാ അഹാനഹുന്ന ഇല്ലാ ലഈം, നിന്ദ്യന്മാരെ പെൺകുട്ടികളെ മോശക്കാരായി കാണുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ കൈഫ ഹുബ്ബുക ലീ, എന്നോട് അങ്ങേക്കുള്ള സ്നേഹം എങ്ങനെയാ നബിയെ, എന്നെ അങ്ങ് എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ചോദിച്ചു. തങ്ങൾ പറഞ്ഞു, കഉഖദിൽ ഹബിൽ, കയറിങ്ങനെ പിടിച്ച് കെട്ടിയാൽ എങ്ങനെയുണ്ടോ ആ കെട്ടുപോലെ ഞാൻ നിന്നെ നിന്നിൽ പിണഞ്ഞു നിൽക്കുകയാണ്, എനിക്ക് അത്രക്ക് നിന്നെ ഇഷ്ടമാണ്, എന്റെ കൽബിൽ ഉറച്ചു നിൽക്കുകയാണ് കയറെടുത്ത് കെട്ടിയ പോലെ എന്ന് പറഞ്ഞു. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, കൈഫൽ ഉഖദതു യാ റസൂലല്ലാഹ്, ആ കയറിന്റെ കെട്ടിപ്പ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അപ്പൊ തങ്ങൾ പറയും, ഹിയ അലാ ഹാലിഹ, ആ കെട്ട് അങ്ങനെ തന്നെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അങ്ങനെ ചോദിക്കൂലേ പെണ്ണുങ്ങൾ നിന്നോട് ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കൂലേ എന്ന് ചോദിക്കുകയാണ്. ആ കെട്ട് എങ്ങനെയുണ്ട് നബിയേ? തങ്ങൾ ആ കെട്ട് അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ എന്ന് തങ്ങൾ മറുപടിയും കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു ജീവിതമുള്ള അങ്ങനത്തെ ഒരു ഒരു കുടുംബ ജീവിതമാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടേതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനുണ്ട്. ഇതൊക്കെ പകർത്താൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആ ഇറക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ദുആ ഇറക്കാൻ വേണ്ടി പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. മുസഫീന്നൊക്കെ രണ്ട് ബസ്സിന് ആളുകളൊക്കെ എത്തിയിട്ടുണ്ടെന്ന് കേട്ടു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ദൂരത്ത് നിന്ന് വരുന്നവരാണ്. പിന്നെ ഒരുപാട് ആളുകളെ ഒക്കെ നിങ്ങൾ സംഘടിപ്പിച്ചെത്തി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു ഖൈറും ബറക്കത്തൊക്കെ നമുക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അതിൽ അസുഖമുള്ളവരുണ്ട്, അതിൽ പ്രത്യേകമായി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. എല്ലാവരുടെ വിഷയത്തിലും ഇൻഷാ അല്ലാഹ് കരുതി ദുആ ചെയ്യാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗികളായ ആളുകൾക്ക്, എല്ലാ രോഗികൾക്കും അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. പിന്നെ അഖീഖ കൊടുക്കൽ അർക്കൽ നിർബന്ധമാണോ? അല്ല, നിർബന്ധമല്ല. അഖീഖ കൊടുക്കൽ എന്തല്ല, നിർബന്ധമല്ല, സുന്നത്താണ്. അഖീഖത്തെ കുഞ്ഞ് ജനിച്ചാൽ മറുത്തു കൊടുക്കൂലേ? അഖീഖത്തറക്കലും ബലിപെരുന്നാളിൻ്റെ അറക്കലും അതുപോലെ തന്നെ മനസ്സിൽ നിയ്യത്ത് വെച്ചറക്കലും ഇതിലൊക്കെ നമുക്ക് ഏത് ഭക്ഷിക്കാൻ പറ്റും? ബലിപെരുന്നാളിൻ്റെതിലും അഖീഖത്തിലും ഒരുപോലെയാണെന്ന് പറയാം. ഉദഹിയത്ത് സുലുസ് മൂന്നിലൊന്ന് വീട്ടുകാർക്ക് എടുക്കാം, മൂന്നിലൊന്ന് അയൽവാസികൾ ബന്ധുക്കൾ, മൂന്നിലൊന്ന് ഫഖീർ മിസ്കീന്മാർക്ക് വിതരണം ചെയ്യുക. അതാണ് അതിലെ സുന്നത്ത്. ഒരാൾ ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ചെറുതും വലുതുമായ പാപങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി.
അർഹമർ റഹീമായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയതും പറഞ്ഞതും കേൾക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം സ്വാലിഹ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മജ്ലിസിൽ ശരീരം കൊണ്ടല്ലെങ്കിലും മുന്നൂറ്റി അൻപതോളം ആളുകൾ മെമ്പർമാർ ഇതിൽ ബൈലക്സിലും മറ്റും വീക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെല്ലാവർക്കും അള്ളാഹു നിന്റെ ദീനിന്റെ ഖിദ്മത്തിന് തൗഫീഖ് നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ദാഈങ്ങളും ദുആത്തുകളും ആക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ ജഅൽനാ ഹാദീന മുഹ്തദീന ഗൈറ ളാലീന വലാ മുദില്ലീൻ സിൽമൻ ലിഔലിയായിക വഹർബൻ ലിഅദായിക യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവെ, നിന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ റബ്ബേ. നിന്റെ ദീനിനെക്കുറിച്ചുള്ള ഫഹമും അറിവും നൽകി ഞങ്ങളുടെ ഈമാനെ ബലപ്പെടുത്തണേ റഹ്മാനെ. ചെറുതും വലുതുമായ തെറ്റുകൾ ഞങ്ങളെല്ലാവർക്കും മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹു, ചെറുതും വലുതും പുറത്തു തരാൻ അള്ളാഹുവെ നിനക്ക് എളുപ്പമാണ്, പുറത്തു തരൽ നിനക്കിഷ്ടവുമാണ്. അല്ലാഹുമ്മ ഇന്ന ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ യാ അഫു യാ കരീം. അള്ളാഹുവെ, നിനക്കത് പുറത്തു തരൽ ഇഷ്ടവുമാണല്ലോ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹു, ഞങ്ങളുടെ പാപങ്ങൾ ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ മറന്നുപോയ തെറ്റുകൾ നീ മറക്കുന്നില്ല, ഞങ്ങൾക്ക് ഓർമ്മയില്ലാത്തത് അള്ളാഹുവേ നീ മറക്കുന്നവനല്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അള്ളാഹുവേ, അള്ളാഹുവേ, എല്ലാം മാപ്പാക്കി തരണേ റബ്ബേ. നിന്നോട് ഇങ്ങനെ ഒന്ന് മാപ്പപേക്ഷിക്കാനും ദുആ ഇറക്കാനും ഒരവസരം പോലും നീ തന്നത് നീ ചെയ്തൊരു നിഅമത്താണ്. അള്ളാഹുവേ, അള്ളാഹു ഞങ്ങൾക്ക് മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യ സന്തതികൾക്ക് മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ എത്രയോ സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് ഓർമ്മയുള്ളവരില്ലാതെ ഇപ്പൊ ബന്ധ ബന്ധമുള്ളവരില്ലാത്ത എല്ലാവർക്കും മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. റഹ്മുറാഹിമായ റബ്ബേ, അള്ളാഹുവേ, പരിചയപ്പെട്ടവർ, സലാം പറഞ്ഞവർ, പല നിലക്ക് ഓർമ്മയുള്ളവരില്ലാത്ത എല്ലാവർക്കും മാപ്പാക്കണേ റഹ്മാനെ. രോഗികളാണ് റബ്ബേ, ശിഫയാക്കി തരണേ പടച്ചവനെ. എല്ലാവർക്കും ശിഫയാക്കണേ റബ്ബേ. എത്രയോ രോഗികൾ പ്രയാസത്തിലാണ്, അള്ളാഹു ശിഫയാക്കണേ പടച്ചവനെ. റഹ്മുറാഹിമേ, കടം കൊണ്ട് പ്രയാസങ്ങളിലുണ്ട് റബ്ബേ, കടങ്ങൾ നീ വീട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിക മിനൽ അജ്സി വൽ കസൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വനഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹു, ഞങ്ങൾ ഓരോരുത്തരും ബന്ധപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ജോലിയും കച്ചവടവും തൊഴിലുകളും അതുമായിട്ടുള്ള മറ്റു വിഷയങ്ങളെല്ലാം ഖൈറിലും സലാമത്തിലുമാക്കണേ റഹ്മാനെ. ഞങ്ങളെ വിഷമിപ്പിക്കുന്ന ബേജാറാവുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ നീ നീക്കിത്തരണേ റബ്ബേ. ജോലി സംബന്ധമായും മറ്റും പ്രയാസങ്ങൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു നിന്റെ സിത്റിലും നിന്റെ ഹിഫ്ളിലും നിന്റെ അമാനിലുമായി അള്ളാഹു ഞങ്ങൾ നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹു സഹോദരന് രോഗസംബന്ധമായ ഒരു പ്രയാസം കൊണ്ട് ജോലി സംബന്ധമായ ഒരു ബുദ്ധിമുട്ടിലാണ്, അള്ളാഹുവെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹു നീ സലാമത്താക്കി കൊടുക്കണേ റബ്ബേ. ഒരു സിത്തറും മറയും ഇട്ട് കൊടുക്കണേ പടച്ചവനെ. അള്ളാഹു ഞങ്ങളുടെ മഈശത്തെ നീ ഞങ്ങൾക്ക് ഹലാൽ എന്ന ഐശ്വര്യം നൽകണേ റഹ്മാനെ. ഹറാമിലേക്ക് പോകാതെ കാക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹ്യങ്ങളാക്ക റബ്ബേ. ഞങ്ങളുടെ പെൺമക്കളെ സ്വാലിഹാത്തുകളാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകളാക്ക റബ്ബേ. ഭർത്താക്കന്മാരെ സ്വാലിഹ്യങ്ങളാക്കണേ പടച്ചവനെ. അള്ളാഹു സമൂഹത്തിലെ യുവാക്കളെ യുവതികളെയും നല്ലവരാക്കണേ റബ്ബേ. നന്മയെ സ്നേഹിക്കുന്നവരാക്കണേ റബ്ബേ. നന്മ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാക്കണേ റബ്ബേ. നന്മ ചെയ്യുന്നവരെ സ്നേഹിക്കുന്നവരാക്കണേ പടച്ചവനെ. അള്ളാഹു ഇതുപോലെ ദീനിന്റെ സദസ്സിലേക്കും ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസുകളിലേക്ക് എത്തിപ്പെടാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റഹ്മാനെ.
അള്ളാഹു മരിക്കുന്ന നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഡ്രൈനേജിൽ കുടുങ്ങി മരിച്ചുപോയവരുടെ ചെറുപ്പക്കാർ അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവിന്റെ കുടുംബത്തിന് ആശ്വാസം നൽകണേ റബ്ബേ. എങ്ങനെയാണ് റബ്ബേ അത്തരം മുസീബത്തുകളൊക്കെ സഹിക്കുക? അള്ളാഹു അവരുടെ കുടുംബത്തിന് നല്ല മനക്കരുത്ത് കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഒരുപാട് പ്രയാസങ്ങൾ വരും. അള്ളാഹുവെ, നസറ സബ്റു ബിഖദ്രിൽ മുസീബ, നീ നൽകുന്ന മുസീബത്തിന്റെ ഖദറനുസരിച്ച് നീ ക്ഷമ കൊടുക്കുന്നുണ്ടെന്ന് അള്ളാഹു ഞങ്ങൾക്ക് ക്ഷമ നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ആഫത്ത് മുസീബത്തിലൊന്നും പെടാതെ കാക്കണേ റബ്ബേ. റോഡ് അപകടങ്ങളിൽ പെടാതെ കാക്കണേ റഹ്മാനെ. ഉംറക്ക് പോയി വരുന്നവരുണ്ട്, നീ കാക്കണേ പടച്ചവനെ. യാത്ര ചെയ്യുന്നവരുണ്ട്, ബിസിനസ് സംബന്ധമായി യാത്ര പോകുന്നവരെല്ലാവരെയും കാക്കണേ റബ്ബേ. നിന്റെ ബറിലും ജർ നിന്റെ ബറിലും ബഹറിലും ജവ്വിലും ഒക്കെ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹു, വീട് വെച്ച് പ്രയാസം, വീടില്ലാതെ പ്രയാസം, അള്ളാഹു അവർക്ക് വീട് പൂർത്തിയാക്കി കൊടുക്കണേ റബ്ബേ. വീട് പണി കഴിഞ്ഞ് കടമുള്ളവർ അവരുടെ കടം വീട്ടി കൊടുക്കണേ പടച്ചവനെ. മക്കളില്ലാത്തവർ അള്ളാഹു ഖൈറായ സ്വാലിഹീങ്ങളെ ആ മക്കളെ കൊടുക്കണേ റബ്ബേ. ഗർഭപാത്രത്തിലും മറ്റും അസുഖവും പ്രയാസവും കൊണ്ട് ഒരു ഗർഭം ധരിക്കാൻ കഴിയുമോ എന്ന് ബേജാറിൽ നിൽക്കുന്ന അള്ളാഹു സഹോദരിമാർക്കൊക്കെ ഖൈറായ സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ എന്തെല്ലാം ചോദിക്കാനുണ്ടോ റബ്ബേ, ഞങ്ങൾക്ക് എന്തൊക്കെ ഖൈറാണോ അതൊക്കെ നീ നൽകണേ പടച്ചവനെ. ഞങ്ങൾക്ക് എന്തെല്ലാം ഷർറുണ്ടോ അതൊക്കെ നീ കാക്കണേ റബ്ബേ. ജാഹി വഹഖി നബീക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി
الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
മദീന റൗള മുനവ്വറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.